ഇല്ല. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ സമയമെടുത്തതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശദീകരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെന്താ? 28/10/2011 കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വലിയ കണ്ടെത്തൽ നടത്തി. ആ വലിയ കണ്ടെത്തൽ എന്താണ് എന്ന് ചോദിച്ചാൽ, ആ വലിയ കണ്ടെത്തൽ KKP Abdulla എന്നൊരു ചാരനും അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത വേറെ ചില ആളുകളും മുജാഹിദ് പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഇല്ലേ? അങ്ങനെ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചിട്ടില്ലേ? ഉണ്ടോ? ഞങ്ങൾ പലതവണ ചോദിച്ചതാണല്ലോ. വിഷയത്തിന്റെ മർമാണിത്. മുജാഹിദ് പ്രസ്ഥാനത്തെ പൊളിക്കാൻ മർക്കസുദ്ദഅവയിലെ ഫോൺ അറ്റൻഡ് ചെയ്ത് പണിയെടുക്കുന്ന, മർക്കസുദ്ദഅവയിലെ ശമ്പളം പറ്റിയോ അല്ലാതെയോ പണിയെടുക്കുന്ന ആരാ? KKP Abdulla എന്നൊരു ചാരൻ. ആ ചാരനെതിരിൽ 28/1/2011 യൂണിറ്റ് ആക്ഷൻ എടുത്തു. 27/2/2011 മേഖല ആക്ഷൻ എടുത്തു. 5/6/2011 ഗ്രൂപ്പ് യോഗത്തിൽ ഇയാൾക്ക് മുഖ്യ പങ്കാളിത്തം കൊടുത്തുകൊണ്ട് നിങ്ങളടങ്ങുന്ന ആളുകൾ അതാ അവിടെ യോഗം നടത്തിയപ്പോൾ യോഗത്തിൽ അദ്ദേഹമുണ്ടായി. 17/7/2011 ജില്ലാ സമിതി അദ്ദേഹത്തെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തു. 31/7/2011 കണ്ണൂരിലെ സംയുക്ത യോഗത്തിൽ വെച്ച് ഇയാൾ പുറത്തുവിടാൻ പോകുന്ന പുതിയ പുസ്തകം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇടനെഞ്ചത്ത് കുത്താനുള്ള പുതിയ കത്തി, ആ കത്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മുജാഹിദ് പ്രവർത്തകനെതിരെ സംസാരിച്ചു. അദ്ദേഹത്തോട് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, ഇത് പുറത്തുവിടരുത് എന്ന്. എന്നാൽ അദ്ദേഹം അത് പുറത്തുവിടുന്നതാണ് പിന്നീട് കാണുന്നത്. മാത്രല്ല, 16/8/2011 ISMന്റെ സ്റ്റേറ്റ് സമിതിയിൽ ഈ പുസ്തകം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ചർച്ച നടന്നു. അയാളെ പുറത്താക്കണമെന്ന ഓർഡർ വന്നു, അയാളെ പുറത്താക്കണമെന്ന തീരുമാനം വന്നു. ഒരു മെമ്പർ എണീറ്റിട്ട് പറഞ്ഞു, ഒരിക്കലും ഈ പണിക്ക് തൽക്കാലം നമ്മൾ നിൽക്കണ്ട, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ KNMന്റെ ഉള്ളിൽ ആളുണ്ട്. ISMും KNMും തമ്മിലാണ് പ്രശ്നമെന്ന് വരുത്തി തീർക്കാൻ, MSMും KNMും തമ്മിലാണ് പ്രശ്നമെന്ന് വരുത്തി തീർക്കാൻ വലവീശി നടക്കുന്ന താങ്കൾ രംഗം മുതലാക്കുമെന്ന് കണ്ടപ്പോൾ ബഹുമാനനായി TK Ashraf സാഹിബും അതേപോലെ ISMന്റെ ഭാരവാഹികളും നെതുവത്തിന് കത്തുകൊടുത്തു. താഴെ തട്ട് മുതൽ ഇതേവരെ നടപടിക്രമങ്ങൾ ഇങ്ങനെയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഇദ്ദേഹത്തിന്റെ വിഷയത്തിൽ എന്ത് ചെയ്യണം? ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. ഞാൻ എന്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, നെതുവത്തിന്റെ ഓഫീസിൽ ഒരു ഫയലുണ്ട്, ഒരിക്കലും പരിഗണിക്കാതെ മാറ്റിവെക്കേണ്ട പിന്നെ പരാതികളുടെയും അപേക്ഷകളുടെയും ഫയല് അതിലേക്ക് നിങ്ങൾ എടുത്തു വെച്ചു. തീർന്നില്ല. അതിന്റെ ശേഷം 9/9/2011 ശബാബിൽ 3 പേജുള്ള ഇദ്ദേഹത്തിന്റെ ലേഖനം വന്നു.
അപ്പോൾ KKPക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നതുമായ തിരക്കിലായിരുന്നു പ്രൊഫസർ അബ്ദു സാഹിബ്. അദ്ദേഹം മണ്ഡലം സെക്രട്ടറിയെ വിളിച്ചു, കൊടുക്കണമെന്ന് പറഞ്ഞു, കൊടുക്കില്ല എന്ന് അവിടുന്നും പറഞ്ഞു. APക്ക് ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞു. APയോട് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു. സാർ, ഇവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തവനാണ്. AP ഒന്നും മിണ്ടാതെ ഫോൺ കൈമാറി. സംസാരിച്ചത് യഥാർത്ഥ AP ആയിരുന്നു അല്ലേ എന്ന് ഞങ്ങൾക്കറിയുകയില്ല. 29/9/2011 ഇസ്മായിൽ കണവക്കൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾ വിളിക്കുന്നിടത്ത് വരാം, എന്റെ കുടുംബത്തെയും കൂട്ടി വരാം. ഇതാ ഇദ്ദേഹത്തിനെതിരെയുള്ള ഈ പരാതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം തന്നെ സമർപ്പിച്ച പരാതിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുണ്ടായി. 28/10/2011 KJUവിന്റെ പ്രഖ്യാപനവും വന്നു. എന്നിട്ട് ആര് വിളിച്ചു KKPയെ? ആര് ചോദിച്ചു അദ്ദേഹത്തോട്? അദ്ദേഹത്തെ ആര് വിചാരണയ്ക്ക് വിളിച്ചു? അദ്ദേഹത്തിനെതിരിൽ എന്ത് ആക്ഷൻ എടുത്തു? ഇതൊക്കെ നടക്കുമ്പോഴും മുജാഹിദുകളുടെ മിമ്പറിൽ അയാൾ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം മടവൂരികളുടെ പിന്നെ പാളയത്തിലേക്ക് പോവുകയും അവിടുത്തെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോഴും ബാക്കിയുണ്ടായിരുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം എന്താ അറിയോ? അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഗൂഢസംഘം, ആ ഗൂഢസംഘത്തിലെ ആളുകൾ നെതുവത്തിന്റെ ഓഫീസിൽ നടത്തിയ പണികളെ കുറിച്ച് ബഹുമാനനായ സലഫിനെ പറഞ്ഞോട്ടെ. സിദ്ദീഖ് തലശ്ശേരി നെതുവത്തിന്റെ ഓഫീസിൽ നടത്തിയ പണിയെപ്പറ്റി ബഹുമാനനായ സലഫി തന്നെ പറയട്ടെ.
പിന്നെ ഇപ്പോ നേമത്തുള്ള ഫാറൂഖിന്റെ പ്രസംഗം അത് CD clear ആക്കണീന് മുമ്പ് യൂട്യൂബിൽ അത് വന്നു. അപ്പൊ ഞങ്ങൾക്കൊരു സംശയം തോന്നി, റെക്കോർഡ് ചെയ്തോനല്ലാത്ത വേറൊരുത്തന്റെ കയ്യിക്കത് പോലല്ലോ. ഓനെ ശരിക്ക് വിളിച്ച് കൈകാര്യം ചെയ്ത് ഓൻ അവിടെ നിന്ന് പുറത്താക്കി. ഇതൊക്കെ സംഘടന ചെയ്യുന്നുണ്ട്.
എന്നിട്ടിപ്പോ എവിടെ സിദ്ദീഖ് തലശ്ശേരിയിലെ പിടിച്ച് പുറത്താക്കിയിട്ട്, അയാളെ ക്യാമറാമാന്റെ പണി പിടിച്ച് പുറത്താക്കിയിട്ട് തലശ്ശേരി മണ്ഡലം ISMന്റെ സെക്രട്ടറിയാക്കി. മനസ്സിലായി നിങ്ങൾക്ക്? തലശ്ശേരി മണ്ഡലം ISMന്റെ സെക്രട്ടറിയാക്കി. ഹാരിസ് ചേരൂർ ജംഇയ്യത്തുൽ ഉലമ ചാരനാണ്, ചാരസംഘത്തിലെ കണ്ണിയാണ് എന്ന് പറഞ്ഞ ആളാ. അയാളെ പിടിച്ചിട്ട് എന്താക്കി? അയാളെ പിടിച്ചിട്ട് കാസർഗോഡ് ജില്ലന്റെ സെക്രട്ടറിയാക്കി. ചാരപ്പണി എടുത്ത മിനിമം സെക്രട്ടറി സ്ഥാനം അപ്പൊ കൊടുക്കണേ. നിങ്ങൾക്ക് മനസ്സിലായോ? തീർന്നില്ല. ഇങ്ങനെ ഓരോരുത്തരും ഈ കണ്ണിയിൽ പങ്കുചേർന്ന ഓരോരുത്തരും ഈ നിലക്ക് ഡീൽ ചെയ്ത് നിങ്ങൾ എവിടെ ഇതിനൊക്കെ മറുപടി പറഞ്ഞത്? കേരളത്തിൽ എവിടെ നിങ്ങൾ വിശദീകരിച്ച്? ആ വിശദീകരിച്ച ഡിസ്ക് ഒന്നും കൊടുത്തേക്കോ?